അപ്പോൾ എല്ലാവർക്കും Talent Academy യുടെ മറ്റൊരു യൂട്യൂബ് ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത് കുറച്ച് ഷോർട്ട് കട്ട് മെത്തേഡ്സ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇപ്പോൾ ഏതൊരു മത്സര പരീക്ഷ എടുത്താലും ഇപ്പം maths ആൻഡ് മെൻ്റൽ എബിലിറ്റി എന്ന പാർട്ട് അല്ലെങ്കിൽ QUANTITATIVE APTITUDE എന്ന പാർട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്യുക അല്ലെങ്കിൽ മിനിമം സമയത്തിൽ ചുരുങ്ങിയ സമയം കൊണ്ട് ആൻസറിലേക്ക് എത്തുക എന്നുള്ളതാണ് നമുക്ക് എപ്പോഴും ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്. അപ്പം റെയിൽവേയുടെ എക്സാം ആണെങ്കിലും SSCയുടെ എക്സാം ആണെങ്കിലും PSC exam ആണെങ്കിലും എല്ലായിടത്തും maths നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് maths ആൻഡ് മെൻ്റൽ എബിലിറ്റിയുടെ പ്രോബ്ലംസ് ചെയ്യുമ്പോഴത്തേക്ക് എപ്പോഴും നമ്മുടെ സ്പീഡിന് വളരെ പ്രാധാന്യമുള്ളതാണ്. അപ്പോൾ ഒരു നമ്മുടെ സ്പീഡ് കൂട്ടുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് നമുക്ക് എപ്പോഴും ഷോർട്ട് കട്ട് മെത്തേഡ്സ് അല്ലെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്നിടത്തോളം ഷോർട്ട് കട്ട് മെത്തേഡ്സ് നമ്മൾ ഉപയോഗിച്ച് പരിശീലിക്കുക എന്നുള്ളത്. അപ്പോൾ ഷോർട്ട് കട്ട്സ് ഉപയോഗിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യത്തിനും നമ്മൾ ഷോർട്ട് കട്ടിൻ്റെ പുറകെ പോവുക എന്നുള്ളതല്ല. എന്നാൽ കുറച്ചൊക്കെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ കുറച്ച് ആവശ്യമുള്ള ചില പ്രധാനപ്പെട്ട ഷോർട്ട് കട്ടുകൾ ഉപയോഗിച്ച് പ്രാക്ടീസ് ചെയ്ത് നമ്മൾ ആ ഒരു ട്രാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ പല സാഹചര്യത്തിലും നമുക്ക് സിംപ്ലിഫിക്കേഷനൊക്കെ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുമ്പം അല്ലെങ്കിൽ ഡിവിഷൻ ചെയ്യുമ്പോഴത്തേക്ക് അതല്ലെങ്കിൽ സ്ക്വയർ കണ്ടുപിടിക്കുമ്പോഴൊക്കെ നമുക്ക് പലപ്പോഴും പേനയുടെ ഉപയോഗം ഇല്ലാതെ അല്ലെങ്കിൽ പേനയുടെ ഉപയോഗം കുറച്ചുകൊണ്ട് നമുക്ക് സമയം സേവ്, അല്ലെങ്കിൽ നമ്മൾ എവിടെയാണോ പേന ഉപയോഗിക്കുന്നത് അങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് നമുക്ക് കൂടുതൽ സമയം നഷ്ടമുണ്ടാകുന്നത്. അപ്പോൾ പേനയുടെ ഉപയോഗം കുറച്ചുകൊണ്ട് നമ്മുടെ കാൽക്കുലേഷൻ സ്പീഡാക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഷോർട്ട് ട്രിക്സ് ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഞാൻ മൾട്ടിപ്ലിക്കേഷൻ വെച്ച് തന്നെ തുടങ്ങുകയാണ്. ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് മൾട്ടിപ്ലിക്കേഷൻ ബൈ 2 ആണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മൾ സാധാരണ 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാനായിട്ട് നമുക്ക് പല രീതിയിൽ ചെയ്യാം. ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു ലോജിക് എന്ന് പറയുന്നത് 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക അല്ലെങ്കിൽ 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നതിന് പകരം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് എന്താണ്? ഇരട്ടി എടുക്കുക, ഡബിൾ എടുക്കുക എന്നുള്ളൊരു ആശയം മനസ്സിലുണ്ടായാൽ മതി. ഒരിക്കലും ഒരു സംഖ്യയെ 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക അല്ലെങ്കിൽ 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക എന്നൊരു അപ്രോച്ചിലേക്ക് പോകാതെ എപ്പോഴും 2വിൻ്റെ മൾട്ടിപ്ലിക്കേഷൻ എന്തിന് എക്വലൻ്റ് ആണെന്ന് ചിന്തിക്കുക, ഡബിൾ എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്ക് പോവുക. അപ്പോൾ നമുക്ക് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ വെച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. അപ്പോൾ ആദ്യത്തേത് മൾട്ടിപ്ലിക്കേഷൻ ബൈ 2 ആണ്. ഒരു സംഖ്യയെ 2 കൊണ്ട് ഗുണിക്കുന്നതിന് പകരം അപ്പോൾ എന്ത് ചെയ്യണമെന്ന് നമ്മൾ പറഞ്ഞത് ഡബിൾ അല്ലെങ്കിൽ ഇരട്ടി എന്നുള്ള ഒരു ആശയം നമ്മുടെ മനസ്സിലുണ്ടായാൽ മതി. അപ്പോൾ നമുക്കറിയാം ഏറ്റവും സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ 2 × 2, രണ്ടിനെ 2 കൊണ്ട് ഗുണിക്കുമ്പോഴത്തേക്ക് നമുക്ക് എന്താണ് ഉത്തരം കിട്ടേണ്ടത്? 4 കിട്ടേണ്ടത്. അപ്പോൾ നമുക്കറിയാം രണ്ടിൻ്റെ ഇരട്ടി എന്ന് പറയുന്നതാണ്, രണ്ടിൻ്റെ ഇരട്ടി എന്ന് പറയുന്നതാണ് ആരെന്ന് പറയുന്നത്? 4 എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടിൻ്റെ ഇരട്ടിയാണ് ആരെന്ന് പറയുന്നത്? 4 എന്ന് പറയുന്നത്. അതുപോലെ തന്നെ 4 × 2, അപ്പോൾ അവിടെയും നമ്മൾ എന്ത് ചെയ്താൽ മതിയാകും? ഡബിൾ എടുത്താൽ മതി. അപ്പോൾ ഒരു സംഖ്യയെ 2 കൊണ്ട് ഗുണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലുണ്ടാകണം അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട ഒരു ആശയം എന്ന് പറയുന്നതാണ് ഇരട്ടി എടുക്കുക എന്ന് ചിന്തിച്ചാൽ മതി. നിങ്ങൾ ഇരട്ടി എടുക്കുക. അപ്പോൾ 4 × 2 എന്ന് പറയുന്നത് നമുക്കറിയാം 4ൻ്റെ ഇരട്ടിയാണ് അവിടെ നമുക്ക് കാണുന്നത്. 4ൻ്റെ ഇരട്ടി എന്ന് പറയുമ്പോൾ എന്താണ് വരുന്നത്? 8 വരുന്നത്, 8 വരുന്നത്. ഇനി അടുത്ത് 30 × 2 പറഞ്ഞിരിക്കുന്നത്. 30ൻ്റെ ഡബിൾ എന്ന് പറയുന്നത് എത്രയാ? 30ൻ്റെ ഡബിൾ എന്ന് പറയുന്നത് നമുക്കറിയാം 60 വരുന്നത്. 30ൻ്റെ ഡബിൾ എന്ന് പറയുന്നത് 60 ആണ്. ഇനി അഗൈൻ 120 × 2 ആണ് പറഞ്ഞിരിക്കുന്നത്. 120യുടെ ഡബിൾ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് പറയാൻ സാധിക്കും? 240 ആണ്.
40. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇത് സാധാരണഗതി ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഈ ഒരു ആശയം നമ്മൾ പലപ്പോഴും നമ്മൾ തന്നെ ചെയ്ത് പോകുന്നൊരു കാര്യമാണ്. ഒരു സംഖ്യയെ 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നതിന് പകരം അതിൻ്റെ ഇരട്ടി ഡബിൾ എടുക്കുക എന്നുള്ളൊരു പരിപാടിയാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി നമുക്ക് മറ്റൊരു മൾട്ടിപ്ലിക്കേഷനിലേക്ക് ഞാൻ കടക്കുകയാണ്. 3 കൊണ്ടുള്ളൊരു മൾട്ടിപ്ലിക്കേഷനാണ്. 3 കൊണ്ട് ഗുണിക്കുന്നതിന് പകരം എന്ത് ചെയ്യാം? അപ്പോൾ 3 കൊണ്ട് ഗുണിക്കുന്നതിന് പകരം നമ്മൾ ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. ആ സംഖ്യയുടെ ഇരട്ടി കണ്ടിട്ട് അതിൻ്റെ കൂടെ അത് തന്നെ കൂട്ടുക, ആ സംഖ്യ തന്നെ കൂട്ടുക. അപ്പോൾ 3 കൊണ്ട് ഗുണിക്കുന്നതിന് പകരം എന്ത് ചെയ്താൽ മതി? ഞാൻ ഇവിടെ ഒരു മനസ്സിലാകാൻ വേണ്ടി ഒരു കാര്യം കൊടുത്തിട്ടുണ്ട്. Double plus the number itself ആണ്. Double plus the number itself. അപ്പോൾ ഒരു സംഖ്യയെ 3 കൊണ്ട് ഗുണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൾട്ടിപ്ലൈ അല്ലെങ്കിൽ 3 കൊണ്ടുള്ളൊരു മൾട്ടിപ്ലിക്കേഷൻ എഴുതി ഒന്നും ചെയ്യാൻ പോകണ്ട, നമുക്ക് മനസ്സിലൂടെ തന്നെ ചെയ്യാൻ സാധിക്കും. ആ സംഖ്യയുടെ ഇരട്ടിയുടെ കൂടെ ആ സംഖ്യ തന്നെ കൂട്ടുന്നതായിരിക്കും 3 കൊണ്ടുള്ള മൾട്ടിപ്ലിക്കേഷൻ. ഒരു സംഖ്യയെ 3 കൊണ്ട് ഗുണിക്കുന്നതിന് പകരം നമുക്ക് ഷോർട്ട് ട്രിക്കിൽ ഇങ്ങനെ പറയാൻ സാധിക്കും, ആ സംഖ്യയുടെ ഇരട്ടിയുടെ കൂടെ ആ സംഖ്യ തന്നെ കൂട്ടുക. ഫോർ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ 6 × 3, 6 × 3 എല്ലാവർക്കും അറിയാവുന്നതാണ്. 6 × 3 എന്ന് പറയുന്നത് എത്രയാണ് പിള്ളേരെ? 18 ആണ്. 6 × 3 എന്ന് പറയുന്നത് എന്താ കിട്ടുന്നത്? 18 ആണ്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ലോജിക്ക് നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം. 6 × 3 എന്ന് പറയുന്നത് 18 ആണെന്ന് അറിയാമല്ലോ. അപ്പം ഈ പറഞ്ഞ രീതിയിൽ നമ്മളത് ചിന്തിക്കുകയാണെങ്കിൽ ആ സംഖ്യയുടെ ഇരട്ടിയുടെ കൂടെ ആ സംഖ്യ കൂട്ടണം. അപ്പൊ 6 × 3 ആകുമ്പോൾ ഇവിടെ സംഖ്യ എന്ന് പറയുന്ന ആരാ വരുന്നത്? 6 സംഖ്യ എന്ന് പറയുന്നത്. 6ന്റെ ഇരട്ടി എന്ന് പറയുന്ന ആരാ കിട്ടുന്നത്? 12 കിട്ടും. 12ന്റെ കൂടെ ആ സംഖ്യ തന്നെ കൂട്ടിയപ്പോഴത്തേക്ക് 6ന്റെ കൂടെ 6 കൂട്ടിയപ്പോൾ എത്ര കിട്ടി? 18 കിട്ടി. അപ്പം 3 കൊണ്ടുള്ള മൾട്ടിപ്ലിക്കേഷന് ചെയ്യേണ്ട ഷോർട്ട് ട്രിക്ക് ഇത്രയേ ഉള്ളൂ. ആ സംഖ്യയുടെ ഡബിളിന്റെ കൂടെ, സംഖ്യയുടെ ഇരട്ടിയുടെ കൂടെ സംഖ്യയെ തന്നെ കൂട്ടിയാൽ 3 കൊണ്ടുള്ള മൾട്ടിപ്ലിക്കേഷന് തുല്യമാണ്. അപ്പോൾ എന്താ പറഞ്ഞത്? ആ സംഖ്യയുടെ ഡബിളിന്റെ കൂടെ അല്ലെങ്കിൽ ഇരട്ടിയുടെ കൂടെ ആ സംഖ്യ തന്നെ കൂട്ടുന്നതാണ് 3 കൊണ്ടുള്ള മൾട്ടിപ്ലിക്കേഷൻ ഇക്വലന്റ് എന്ന് പറയുന്നത്. അപ്പോൾ 3 × 3 നമുക്ക് നോക്കാം. 3 × 3 എന്ന് പറയുന്നത്, 3 × 3 എന്ന് പറയുമ്പോൾ 3ന്റെ ഇരട്ടി 6 വരുന്നത് അല്ലേ? 3ന്റെ ഇരട്ടി 6 ആണ്. 6ന്റെ കൂടെ ആ സംഖ്യ തന്നെ 3 തന്നെ കൂട്ടുക, 6 3 9, 3 × 3 9. പിന്നെ അതുപോലെ 12 × 3, അടുത്ത എക്സാമ്പിൾ നിങ്ങൾ നോക്കിയേ, 12 × 3 വരുന്നത്. 12ന്റെ ഇരട്ടി എന്ന് പറയുന്നത് 24 ആണ്. 24ന്റെ കൂടെ ആ സംഖ്യ തന്നെ കൂട്ടുക, 12 തന്നെ കൂട്ടുക. 24ന്റെ കൂടെ 12 കൂട്ടുമ്പോഴേക്ക് നമുക്ക് 36 കിട്ടും. അപ്പോൾ കാര്യം ക്ലിയർ ആണോ? ഒരു സംഖ്യയെ 3 കൊണ്ട് ഗുണിക്കുന്നതിന് പകരം നമുക്ക് കുറച്ചും കൂടെ എളുപ്പത്തിൽ ചിന്തിച്ച് പറയാവുന്ന കാര്യമാണ് സംഖ്യയുടെ ഇരട്ടിയെടുത്ത് അതിൻ്റെ കൂടെ ആ സംഖ്യ തന്നെ കൂട്ടുക. അടുത്ത എക്സാമ്പിൾ നോക്കിയേ, 60 × 3 പറഞ്ഞിരിക്കുന്നത്. 60 × 3 എന്ന് പറയുമ്പോൾ സംഖ്യയുടെ ഇരട്ടിയുടെ കൂടെ സംഖ്യ തന്നെ. 60ന്റെ ഇരട്ടി എന്ന് പറയുന്നത് 120 ആണ്. 120ന്റെ കൂടെ സംഖ്യ കൂട്ടണം, 60നെ കൂട്ടണം. 120ഉം 60ഉം 180 എന്ന് പറയാം. അപ്പോൾ 3 കൊണ്ട് ഗുണിക്കുന്നതിന് പകരം ഇരട്ടിയുടെ കൂടെ സംഖ്യയെ തന്നെ കൂട്ടിയാൽ മതിയാകും. 3 കൊണ്ട് ഗുണിക്കുന്നതിന് പകരം എന്ത് ചെയ്താൽ മതി? ആ സംഖ്യയുടെ ഇരട്ടിയുടെ കൂടെ ആ സംഖ്യ തന്നെ കൂട്ടിയാൽ മതിയാകും. അപ്പോൾ ആ കാര്യം ക്ലിയർ ആണെന്ന് ഞാൻ വിചാരിക്കുകയാണ്, മനസ്സിലായെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പം ഏറ്റവും ആദ്യം നമ്മൾ സിമ്പിളായിട്ടുള്ള ഒരു 2-ൻ്റെ മൾട്ടിപ്ലിക്കേഷനാണ് പറഞ്ഞത്. അത് ഒരു മൾട്ടിപ്ലിക്കേഷൻ ഷോർട്ട് കട്ട് ആയിട്ടൊന്നും നമ്മൾ പറഞ്ഞില്ലെങ്കിൽ നമ്മളൊക്കെ പലപ്പോഴും അത് ഉപയോഗിക്കുന്ന കാര്യം തന്നെയാണ്. ഇരട്ടി എടുക്കുക, ഇൻറ്റു 2 എന്ന് പറഞ്ഞാൽ ഡബിൾ എന്ന് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. ആ ഡബിൾ എന്നൊരു ആശയം വെച്ചുകൊണ്ട് നമ്മൾ അടുത്ത 3യുടെ മൾട്ടിപ്ലിക്കേഷനിലേക്ക് വന്നു. ഒരു സംഖ്യയെ 3 കൊണ്ട് ഗുണിക്കുന്നതിന് പകരം എന്ത് ചെയ്യണമെന്നാണ് പറഞ്ഞത്? ആ സംഖ്യയുടെ ഇരട്ടി എടുത്തിട്ട് ആ സംഖ്യ തന്നെ കൂട്ടിയാൽ മതിയാകും. ആ സംഖ്യയുടെ ഇരട്ടി എടുത്തിട്ട് ആ സംഖ്യ തന്നെ അതിൻ്റെ കൂടെ കൂട്ടിയാൽ മതിയാകും. അപ്പോൾ ഞാൻ അടുത്തൊരു ഇതിലേക്ക് പോവുകയാണ്. 4 കൊണ്ടുള്ള മൾട്ടിപ്ലിക്കേഷനാണ്. ഒരു നമ്പറിനെ 4 കൊണ്ട് ഗുണിക്കുന്നതിന് പകരം നമുക്ക് എന്ത് ചെയ്യാം, അല്ലെങ്കിൽ കുറച്ചും കൂടെ എളുപ്പത്തിൽ എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ 4 കൊണ്ട് ഗുണിക്കുന്നതിന് പകരം ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ 2 × 4, 2 × 4 എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെ പറയാൻ സാധിക്കും? 8 ആണ്. നമ്മൾ ടേബിളൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. 2 × 4 ഏറ്റവും ചെറിയൊരു നമ്പർ എടുത്ത് കാണിക്കുന്നുള്ളൂ, മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള എക്സാമ്പിൾ പറയുന്നത്. അപ്പം 2 × 4 എന്ന് പറയുന്നത് എത്ര നിങ്ങൾക്ക് പറയാൻ സാധിക്കും? 8 എന്ന് പറയാം. ഇനി നോക്കിക്കേ, ഈ രണ്ടിൽ നിന്നും നമുക്ക് ഈ 8ലേക്ക് വരുമ്പോഴത്തേക്ക് ഒന്ന് നോക്കുക. ഈ രണ്ടിനെ ഒന്ന് ഡബിൾ ചെയ്തേ, രണ്ടിൻ്റെ ഒരു തവണ ഒന്ന് ഇരട്ടി എടുത്തേ, രണ്ടിനെ ഒരു തവണ ഇരട്ടി എടുത്തപ്പോഴത്തേക്ക് അവൻ 4ആയി. ആ കിട്ടുന്നതിനെ വീണ്ടും ഒന്നും കൂടെ ഇരട്ടിയെടുത്തേ, അപ്പൊ എന്ത് കിട്ടും? 8 എന്ന് കിട്ടും. അപ്പോൾ 4 കൊണ്ട് ഗുണിക്കാൻ പറഞ്ഞാൽ 4 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യേണ്ട സിറ്റുവേഷൻ വരുമ്പോൾ ഒരു കാരണവശാലും ഗുണിക്കാൻ പോകല്ല്, 2 തവണ ഇരട്ടിയെടുത്താൽ മതിയാകും. അപ്പൊ 2നെ 4 കൊണ്ട് ഗുണിക്കുമ്പോൾ അല്ലെങ്കിൽ 2 × 4 എന്ന് പറയുന്നത് നമുക്കറിയാം 8 ആണ് വരുന്നത്. അപ്പോൾ നമ്മൾ ആ 2 × 4 എന്ന് പറയുന്നത് 2വിനെ ഒന്ന് ഡബിൾ ചെയ്തപ്പോൾ 4 വന്നു. ആ 4നെ നമ്മൾ ഒന്നുകൂടെ ഡബിൾ ചെയ്തപ്പോഴത്തേക്ക് എന്ത് കിട്ടുന്നു? 8 കിട്ടുന്നു. അപ്പോൾ മറ്റൊരു എക്സാമ്പിൾ നമുക്ക് ചെയ്ത് നോക്കാം. രണ്ടാമത്തെ എക്സാമ്പിളിൽ പറഞ്ഞിരിക്കുന്നത് ഇതാണ്. രണ്ടാമത്തെ എക്സാമ്പിൾ എന്ന് പറയുന്നത് 6 × 4 വരുന്നത്, ശരിയല്ലേ? 6 × 4 2 തവണ ഇരട്ടിയെടുത്താൽ ഉത്തരമാവുമെന്ന് പറഞ്ഞത്. 4 കൊണ്ട് ഗുണിക്കുന്നതിന് പകരം 2 തവണ ഇരട്ടിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തിലേക്ക് വരാൻ സാധിക്കുമെന്നാണ് പറഞ്ഞത്? ഉത്തരം കിട്ടും. അപ്പോൾ 6നെ 4 കൊണ്ട് ഗുണിക്കുന്നതിന് പകരം 2 തവണ ഒന്ന് ഇരട്ടിയെടുത്ത് 6ന്റെ ഇരട്ടി എന്ന് പറയുന്ന 12 കിട്ടി. 12ന്റെ ഇരട്ടി എടുക്കുക. 12ന്റെ ഇരട്ടി എന്ന് പറയുന്നത് എത്രയാണ് കിട്ടുന്നത്? 24. അപ്പോൾ 6 × 4 എന്ന് പറയുന്നത് ഉത്തരം അത് തന്നെയല്ലേ കിട്ടുന്നത്? അപ്പോൾ 6നെ 4 കൊണ്ട് ഗുണിക്കുന്നതിന് പകരം 6ന്റെ ഇരട്ടി എടുത്തു. ഇരട്ടി എടുത്തപ്പോൾ 12 കിട്ടി. 12ന്റെ ഇരട്ടി എടുക്കുന്നു. 12ന്റെ ഇരട്ടി എന്ന് പറയുന്നത് എന്ത് കിട്ടുന്നു? 24 എന്ന് കിട്ടുന്നു. അടുത്ത എക്സാമ്പിൾ നോക്കി നിങ്ങൾ. 12 × 4 12 × 4 വന്നിരിക്കുന്നത്. 12ന്റെ ഇരട്ടി 24. 24ന്റെ ഇരട്ടി വീണ്ടും എടുക്കുന്നു. 24ന്റെ ഇരട്ടി എടുത്തപ്പോഴത്തേക്ക് അവൻ എന്ത് കിട്ടി? 48 എന്ന് കിട്ടി. അപ്പൊ 4 കൊണ്ട് ഗുണിക്കുന്നതിന് പകരം 2 തവണ ഇരട്ടി, സക്സസീവായിട്ട് 2 തവണ ഇരട്ടി എടുത്താൽ മതിയാകും. അപ്പോൾ 12 × 4, 12ന്റെ ഡബിൾ എടുത്തപ്പോൾ 24. 24ന്റെ ഒന്നും കൂടെ ഡബിൾ എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഉത്തരമാവും. 24ന്റെ ഡബിൾ എന്ന് പറയുന്നത് എന്ത് കിട്ടി? 48 എന്ന് കിട്ടി. ഇനി അടുത്തൊരു എക്സാമ്പിൾ കൂടെ നോക്കാം. 80 × 4 വന്നിരിക്കുന്നത്. 80 × 4 വന്നിരിക്കുന്നത്, ശരിയല്ലേ? 80ന്റെ ഇരട്ടി എന്ന് പറയുന്നത് എത്രയാണ്?
80-ന്റെ ഇരട്ടി എന്ന് പറയുന്നത്, 80-ന്റെ ഇരട്ടി എന്ന് പറയുന്നത് 160 എന്ന് കിട്ടുന്നു. ആ 160-നെ ഒന്നും കൂടെ നമ്മൾ ഇരട്ടിപ്പിക്കുന്നു. 160-ന്റെ ഇരട്ടി എടുത്തപ്പോഴത്തേക്ക് അവൻ എന്തായിട്ട് മാറുന്നു? 320 മാറുന്നു. അപ്പോൾ ആൻസർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇങ്ങനെ പറയാൻ സാധിക്കും, 320 വരുന്നത്. ആൻസർ എന്താ വരുന്നത്? 320. അപ്പോൾ മൾട്ടിപ്ലിക്കേഷൻ 4 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നതിന് പകരം ഇരട്ടിയെടുക്കുക, ഒന്ന് ഇരട്ടിയെടുക്കുന്നു, എന്നിട്ട് അതിനെ വീണ്ടും ഡബിൾ ചെയ്യുന്നു. 2 തവണ ഡബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ആൻസർ ആയിക്കോളും. അപ്പോൾ കാര്യം ക്ലിയർ അല്ലേ? 4 കൊണ്ടുള്ള മൾട്ടിപ്ലിക്കേഷൻ ക്ലിയർ അല്ലേ? മനസ്സിലായോ? ഇനി അടുത്ത 8 കൊണ്ട് ഗുണിക്കുന്നതിന് പകരം, അപ്പൊ നമ്മൾ പറഞ്ഞു 4 കൊണ്ട് ഗുണിക്കാനായിട്ട്, ഒരു സംഖ്യയെ 4 കൊണ്ട് ഗുണിക്കാനായിട്ട് 2 തവണ ഇരട്ടിയെടുക്കണം. ഇനി 8 കൊണ്ട് ഗുണിക്കാൻ എന്ത് ചെയ്യണമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. 8 കൊണ്ട് ഗുണിക്കാൻ എന്ത് ചെയ്യണമെന്ന് നോക്കാൻ പോകാം. നമുക്കറിയാം 2 × 8, 2 × 8 എന്ന് പറയുന്നത് 16 എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലേ? 2 × 8 എന്ന് പറയുന്നത് എന്താണ്? 16 ആണ്. അപ്പൊ നമുക്ക് ഈ 2-ൽ നിന്ന് 16ലേക്ക് വന്നപ്പം അവിടെ എന്തുണ്ടായി നോക്കാം. ഈ 2-നെ ഒന്ന് ഡബിൾ ചെയ്തു, ഒരു തവണ ഇരട്ടി എടുത്തപ്പം അവൻ 4ആയി. ആ 4-നെ ഒന്നും കൂടെ ഇരട്ടി എടുത്തപ്പോഴത്തേക്ക് അവൻ എന്തായി? 8ആയി. ആ 8-നെ ഒന്നും കൂടെ ഇരട്ടിയെടുത്തു, അതായത് 3 തവണ ഡബിൾ ചെയ്യുക. 3 തവണ ഡബിൾ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് കിട്ടും? അത് ആൻസർ ആയിട്ട് മാറും. അപ്പോൾ ആദ്യം 8 കൊണ്ട് ഗുണിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഇരട്ടി കാണുന്നു, ആ കിട്ടിയതിൻ്റെ ഒന്നുകൂടെ ഡബിൾ എടുക്കുന്നു, ആ കിട്ടിയതിനെ വീണ്ടും നമ്മൾ ഒന്നുകൂടെ ഡബിൾ എടുക്കുമ്പോഴത്തേക്ക് അതെന്തായിട്ട് മാറും? 8 കൊണ്ടുള്ള മൾട്ടിപ്ലിക്കേഷൻ ഈക്വൽ ആവും. അപ്പോൾ നമുക്കിവിടെ നോക്കുകയാണെങ്കിൽ പറയാൻ സാധിക്കും, 2 × 8 എന്ന് പറയുന്നത് 2-ന്റെ ഇരട്ടി എടുത്തപ്പോൾ 4 വന്നു, 4-ന്റെ ഇരട്ടി എടുത്തപ്പോൾ 8 വന്നു, 8-ന്റെ ഇരട്ടി എടുത്തപ്പോൾ എന്ത് കിട്ടി? 16 വന്നു. ഇനി അടുത്ത നോക്കി, ഇവിടെ 4 × 8 ആണ് വരുന്നത്. 3 തവണ ഡബിൾ എടുക്കണം. 4-നെ ഡബിൾ ചെയ്തപ്പോൾ 4-ന്റെ ഇരട്ടി എന്ന് പറയുന്ന 8 കിട്ടി. 8-ന്റെ ഇരട്ടി എന്ന് പറയുന്നത് എത്രയാണ്? 8-ന്റെ ഇരട്ടി എന്ന് പറയുന്നത് 16 കിട്ടി. 16-നെ വീണ്ടും ഇരട്ടി എടുത്തു. 16-ന്റെ ഇരട്ടി എന്ന് പറയുന്നത് എന്ത് കിട്ടുന്നു? 32 എന്ന് കിട്ടുന്നു. 32. അപ്പൊ ആൻസർ 4 × 8 എന്ന് പറയുന്നത് എന്ത് കിട്ടുന്നു നിങ്ങൾക്ക്? 32 എന്ന് കിട്ടുന്നു. അടുത്തത് 6 × 8 ആണ് വരുന്നത്. 6 × 8 3 തവണ ഡബിൾ ആണ്. 6-ന്റെ ഇരട്ടി 12 ഒരു തവണയായി. ഇനി 12-ന്റെ ഇരട്ടി 24 2 തവണയായി. ഇനി 24-ന്റെ ഇരട്ടി എന്ന് പറയുന്നത് 48. അപ്പൊ 6 × 8 എന്ന് പറയുന്നത് എന്ത് കിട്ടും? 6 × 8 എന്ന് പറയുന്നത് എന്ത് കിട്ടുന്നു നിങ്ങൾക്ക്? 48 എന്ന് കിട്ടുന്നു. 6 × 8 എന്ന് പറയുന്നത് എന്ത് കിട്ടുന്നു? 48. അപ്പൊ അടുത്തത് നോക്കി, അടുത്തൊരു എക്സാമ്പിൾ കൊടുത്തിരിക്കുന്നതാണ് 150 × 8 ആണ്. 150 × 8. അപ്പോൾ 150-നെ 8 കൊണ്ട് ഗുണിക്കുന്നതിന് പകരം നമുക്ക് എങ്ങനെ പറയാൻ സാധിക്കും? മൾട്ടിപ്ലൈ നമുക്ക് പെട്ടെന്ന് പറയാൻ സാധിക്കും. 3 തവണ ഡബിൾ എടുക്കാനാ. 150-ന്റെ ഒരു തവണ ഡബിൾ എടുത്തപ്പോൾ 300. 300-നെ വീണ്ടും ഇരട്ടി എടുത്തപ്പോഴത്തേക്ക് അവൻ 600. 600-നെ വീണ്ടും ഡബിൾ എടുത്തപ്പോഴത്തേക്ക് അവൻ എന്തായി? 1200. 150 × 8 എന്ന് പറയുന്നത്, 150 × 8 എന്ന് പറയുന്നത് എന്ത് കിട്ടുന്നു ആൻസർ?
1200 എന്ന് കിട്ടുന്നു. 1200. അപ്പോൾ 4 കൊണ്ടുള്ള മൾട്ടിപ്ലിക്കേഷൻ നമ്മൾ നേരത്തെ കണ്ടു. 4 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാൻ 2 തവണ ഡബിൾ എടുക്കുക. 4 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നതിന് പകരം എന്ത് ചെയ്താൽ മതി? 2 തവണ ഡബിൾ എടുക്കുക. 2 തവണ ഡബിൾ എടുക്കുക. 8 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നതിന് പകരം എന്ത് ചെയ്താൽ മതിയാകും? 8 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നതിന് പകരം എന്ത് ചെയ്താൽ മതിയാകും? 3 തവണ ഡബിൾ എടുത്തു കഴിഞ്ഞാൽ അവൻ എന്തായിട്ട് മാറും? 8 കൊണ്ടുള്ള മൾട്ടിപ്ലിക്കേഷന് ഇക്വലൻ്റ് ആയിട്ട് മാറും. 8 കൊണ്ടുള്ള മൾട്ടിപ്ലിക്കേഷന് ഇക്വലൻ്റ് ആയിട്ട് മാറും. ഇനി ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സപ്പോസ് ഇപ്പം 4 കൊണ്ടുള്ള മൾട്ടിപ്ലിക്കേഷൻ നമ്മൾ പറഞ്ഞു. ഇതിന് പകരം 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നതിന് പകരം 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നതിന് എന്ത് ചെയ്താൽ മതി? 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നത് എങ്ങനെ നമുക്ക് എളുപ്പം ചിന്തിച്ച് പറയാൻ സാധിക്കും? അല്ലെങ്കിൽ നമുക്ക് ലോജിക്കലി അല്ലെങ്കിൽ പെന്നിൻ്റെ സഹായമില്ലാതെ, പേനയുടെ സഹായമില്ലാതെ നമുക്ക് ഇങ്ങനെ പറയാൻ സാധിക്കും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഞാൻ 16 എടുക്കുകയാണ്. ഈ 16നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ, 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് ഉത്തരം നമുക്കറിയാം എന്താ കിട്ടേണ്ടത്? 4ആണ് വരുന്നത്. 16/4 എന്ന് പറയുന്നത് 4 ആണ്. അപ്പോൾ ഉത്തരം 14ആണ്. 14-ന് 4 കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ എന്താ കിട്ടിയത്? 4ആണ് കിട്ടിയത്. അതായത് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ മൾട്ടിപ്ലൈ ചെയ്യേണ്ട 2 ഡബിൾ എടുക്കണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം. 16-ൽ നിന്നും ഈ 4ലേക്ക് വരാനായിട്ട് എന്ത് ചെയ്താൽ മതി? ഒരു തവണ പകുതി എടുത്തു. 16-നെ ഹാഫ് എടുത്തു. ഹാഫ് എടുത്തപ്പോഴത്തേക്ക് അവൻ എന്ത് കിട്ടി? 8 കിട്ടി. ആ 8-ൻ്റെ ഹാഫ് വീണ്ടും എടുക്കുന്നു. 8-ൻ്റെ ഹാഫ് എടുത്തപ്പോഴത്തേക്ക് അവൻ എന്ത് കിട്ടി? 4. അപ്പോൾ മൾട്ടിപ്ലൈ ചെയ്യാൻ 2 തവണ ഡബിൾ കാണുക. 4 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാൻ 2 തവണ ഡബിൾ കാണുക. എന്നാൽ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുവാൻ എന്ത് ചെയ്താൽ മതി? 4 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ എന്ത് ചെയ്താൽ മതി? ആദ്യം ഒന്ന് ഹാഫ് എടുക്കുക, ആ കിട്ടുന്നതിൻ്റെ പകുതി വീണ്ടും എടുക്കുക, ആ കിട്ടുന്നതിൻ്റെ പകുതി വീണ്ടും എടുക്കുക. അപ്പോൾ രണ്ടുകൂടെ ഞാൻ ഒന്നുകൂടെ ഒന്ന് പറയുകയാണ്. 4 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നതിന് പകരം, 4 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നതിന് പകരം ഇരട്ടിയെടുക്കുന്നു, ആ കിട്ടുന്നതിനെ വീണ്ടും ഇരട്ടിപ്പിക്കുന്നു. എന്നാൽ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നതിന് പകരം ഏത് സംഖ്യയാണോ 4 കൊണ്ട് ഹരിക്കേണ്ടത്, ഏത് സംഖ്യയാണോ 4 കൊണ്ട് ഹരിക്കേണ്ടത് അതിൻ്റെ പകുതി എടുക്കുന്നു, വീണ്ടും ഒന്നും കൂടെ അതിൻ്റെ പകുതി എടുക്കുന്നു. അപ്പോൾ 16-ൻ്റെ കേസ് നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെയെങ്കിൽ വേറൊരു എക്സാമ്പിൾ നമുക്ക് നോക്കാം. 64 ഡിവൈഡഡ് ബൈ 4 64 ഡിവൈഡഡ് ബൈ 4 ആകുമ്പോഴത്തേക്ക് 64-ൻ്റെ പകുതി എന്ന് പറയുന്ന ആരാണ്? 64-ൻ്റെ പകുതി 32ആണ്. ആ 32-ൻ്റെ പകുതി വീണ്ടും നമ്മൾ എടുക്കുന്നു. 32-ൻ്റെ പകുതി നമ്മൾ വീണ്ടും എടുക്കുമ്പോഴത്തേക്ക് അവിടെ ആൻസർ എന്ന് പറയുന്നത് എന്ത് കിട്ടും? ആൻസർ 16 എന്ന് കിട്ടും. 16 എന്ന് കിട്ടുന്നു. കാര്യം ക്ലിയർ ആണോ? പിന്നെ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ളൊരു മറ്റൊരു ഇതിലേക്ക് നോക്കാം നമുക്ക്. 120 ഡിവൈഡഡ് ബൈ 4, 120 ഡിവൈഡഡ് ബൈ 4, 120 ബൈ 4 എന്ന് പറയുമ്പോൾ 2 തവണ പകുതി എടുക്കാനല്ലേ പറഞ്ഞത്. 120-ൻ്റെ പകുതി എന്ന് പറയുന്നത് നമുക്കറിയാം 60ആണ്. 60-ന് വീണ്ടും നമ്മൾ പകുതിയാക്കുമ്പോഴത്തേക്ക് എന്ത് കിട്ടുന്നു? 30ആണ്. അപ്പോൾ 120 ബൈ 4 എന്ന് പറയുന്നത് നമുക്ക് എന്ത് പറയാൻ സാധിക്കും പിള്ളേരെ? 30 എന്ന് പറയാൻ സാധിക്കും. 120 ബൈ 4 എന്ന് പറയുന്നത് എന്ത് പറയാൻ സാധിക്കും? 30ആണ്. അപ്പോൾ മൾട്ടിപ്ലിക്കേഷൻ 4 കൊണ്ട് ഗുണിക്കാൻ 2 തവണ ഡബിൾ ചെയ്യുക, 4 കൊണ്ട് ഗുണിക്കാൻ 2 തവണ ഡബിൾ ചെയ്യുക. എന്നാൽ 4 കൊണ്ട് ഹരിക്കാൻ 2 തവണ പകുതിയാക്കുക. 2 തവണ പകുതി എടുത്തു കഴിഞ്ഞാൽ 4 കൊണ്ടുള്ള ഹരണമാകും.
ഇനി 8 കൊണ്ടുള്ള മൾട്ടിപ്ലിക്കേഷൻ നമ്മൾ പറഞ്ഞു, ഇരട്ടിയെടുക്കുക, ഒരു തവണ ഡബിൾ ചെയ്യുക, ഒരു തവണ ഡബിൾ ചെയ്യുക, വീണ്ടും ഡബിൾ ചെയ്യുക, വീണ്ടും ഡബിൾ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ പറയാം, 8 കൊണ്ടുള്ള മൾട്ടിപ്ലിക്കേഷൻ നമ്മൾ പറഞ്ഞെന്താണ്? ഇരട്ടിയെടുക്കുക, വീണ്ടും ഇരട്ടിയെടുക്കുക, വീണ്ടും 3 തവണ ഇരട്ടിയെടുക്കുക. അപ്പോൾ 2ൻ്റെ ഇരട്ടി എടുത്തപ്പോൾ അവൻ 4ആയി, 4ൻ്റെ ഇരട്ടി എടുത്തപ്പോൾ അവൻ 8ആയി, 8ൻ്റെ ഇരട്ടി എടുത്തപ്പോൾ അവൻ എന്തായി? 16ആയി. 3 തവണ നമ്പറിനെ 3 തവണ ഡബിൾ ആക്കിയാൽ നമുക്ക് ആൻസറിലേക്ക് പോകാൻ സാധിക്കും. അപ്പോൾ ഡിവൈഡ് ചെയ്യുമ്പോൾ നിങ്ങൾ നോക്കി, ഈ 8 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കി, 8 കൊണ്ടുള്ള ഡിവിഷൻ എങ്ങനെയാണെന്ന് നോക്കി. തിരിച്ചു വരുമ്പോഴത്തേക്ക് 16 8 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോഴത്തേക്ക് ഉത്തരം കിട്ടേണ്ട 2ആണ്, അല്ലെങ്കിൽ 16/8 എന്ന് പറയുന്ന 2ആണെന്ന് നമുക്കറിയാം. അത് നമുക്ക് തിരിച്ച് ആൻസറിലേക്ക് വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു നോക്കി, ഒരു തവണ പകുതി എടുക്കുന്നു. അപ്പോൾ 16-ൽ നിന്ന് നമുക്ക് 8ലേക്ക് വരണമെങ്കിൽ, അല്ലെങ്കിൽ 16-ൽ നിന്ന് 2ലേക്ക് വരണമെങ്കിൽ ഒരു തവണ ഹാഫ് എടുത്തു, ഒരു തവണ ഹാഫ് എടുത്തപ്പോൾ അവൻ എന്തായി? 8ആയി. വീണ്ടും ഒന്നും കൂടെ ഹാഫ് എടുക്കുന്നു, വീണ്ടും ഒന്നും കൂടെ ഹാഫ് എടുക്കുമ്പോൾ അവൻ 4ആയി. വീണ്ടും ഒന്നും കൂടെ ഹാഫ് എടുത്തപ്പോൾ 8 കൊണ്ട് ഹരിക്കുന്നതിന് പകരം 3 തവണ പകുതി കണ്ടാൽ മതി. 4 കൊണ്ട് ഹരിക്കുന്നതിന് പകരം നമ്മൾ 2 തവണ പകുതി എടുത്തു. അതുപോലെ തന്നെ 8 കൊണ്ട് ഹരിക്കുന്നതിന് പകരം 3 തവണ നമ്മൾ എന്ത് ചെയ്താൽ മതിയാകും? 3 തവണ നമ്മൾ ഹാഫ് എടുത്തു കഴിഞ്ഞാൽ മതിയാകും. നമുക്ക് വേറൊരു എക്സാമ്പിൾ വേണമെന്ന് നോക്കാം. 64 ഡിവൈഡഡ് ബൈ 8, 64 ഡിവൈഡഡ് ബൈ 8 എന്ന് പറയുമ്പോൾ എത്രയാണ്? നമുക്കറിയാം 8ന്റെ സ്ക്വയർ ആണ്, 8 8 ആണ് 64 എന്ന് പറയുന്നത്. അപ്പോൾ 64 ഡിവൈഡഡ് ബൈ 8 എന്ന് പറയുന്നത് 8 ആണ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ ചിന്തിച്ച് നമുക്ക് പറയാൻ പറ്റുവാണെങ്കിൽ 64ന്റെ പകുതി എടുത്തപ്പം 32, 32ന്റെ പകുതി എടുത്തപ്പം എത്രയാണ്? 16, 16ന്റെ പകുതി എടുത്തപ്പോൾ എത്രയാണ്? 8 ആണ്. അപ്പോൾ മൂന്ന് തവണ ഹാഫ് ചെയ്ത് കഴിഞ്ഞാൽ അത് 8 കൊണ്ടുള്ള ഡിവിഷന് ഇക്വലൻ്റ് ആകും. 3 തവണ പകുതി എടുത്താൽ 8 കൊണ്ടുള്ള ഹരണത്തിന് അത് തുല്യമാകും. പിന്നെ അതുപോലെ തന്നെ 8 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാനായിട്ട് 3 തവണ ഡബിൾ ചെയ്താൽ മതിയാകും. എന്നാൽ 4ൻ്റെ കേസ് നമ്മൾ പറഞ്ഞു 4 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാനായിട്ട് 2 തവണ ഇരട്ടി എടുത്താൽ മതിയാകും. എന്നാൽ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യാനായിട്ട് 2 തവണ പകുതി എടുത്താൽ മതിയാകും. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ ട്രിക്സ് അത് നമുക്ക് പ്രാക്ടീസ് കൊണ്ട് ഓൾറെഡി നമ്മുടെ കൂടെ വരും. പ്രാക്ടീസ് ചെയ്ത് നമുക്ക് അത് മാക്സിമം സ്പീഡായി പോകാവുന്ന കാര്യങ്ങളുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ ട്രിക്സ് ഒക്കെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കാൽക്കുലേഷൻ ഒരു പരിധി വരെ നമുക്ക് അത്യാവശ്യം നല്ല സ്പീഡാക്കി എടുക്കാൻ സാധിക്കും. ഇനി അടുത്ത ഒരു ഷോർട്ട് ട്രിക്കിലേക്ക് നമ്മൾ പോകുന്നത് 5 കൊണ്ടുള്ള മൾട്ടിപ്ലിക്കേഷനാണ്. ഒരു നമ്പറിനെ 5 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നതിന് പകരം എങ്ങനെ എളുപ്പത്തിൽ ചെയ്യുവാൻ സാധിക്കുമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ മൾട്ടിപ്ലിക്കേഷൻ ബൈ 5 ആണ് അടുത്തായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരു നമ്പറിനെ 5 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നതിന് പകരം എങ്ങനെയാണ് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ നമ്പറിൻ്റെ പകുതി കണ്ടിട്ട് പകുതി എടുത്തിട്ട് ഒരു 0 കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരു സ്ഥാനം വലതോട്ട് നീക്കി പോയിന്റ് ഇടുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉത്തരമാവും. അപ്പം അവിടെ ഞാൻ അല്ലെങ്കിൽ അവിടെ നമ്മൾ ഉപയോഗിക്കുന്ന അപ്രോച്ച് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. 5 എന്ന് പറയുന്നത് 10ന്റെ പകുതിയല്ലേ, 10/2 അല്ലേ 5 എന്ന് പറയുന്നത്.
അപ്പോൾ ആ ആശയം തന്നെ വേറെ രീതിയിൽ നമ്മൾ അപ്ലൈ ചെയ്തു എന്നേ ഉള്ളൂ. 10 by 2, 10 by 2 ആകുമ്പോൾ ബൈ 2 വന്നപ്പോൾ പകുതി എടുത്തു, പകുതി എടുത്തു. പിന്നെ ഒരു 10 വന്നപ്പം 10 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. 10 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു പൂജ്യം കൊടുക്കുക അല്ലെങ്കിൽ ഒരു പോയിന്റ് നീക്കി ഇടുക എന്നുള്ളതാണ് അതിന്റെ മീനിങ് എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ 5 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നതിന് പകരം ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. ഒരു സംഖ്യയെ 5 കൊണ്ട് ഗുണിക്കുന്നതിന് പകരം ആ സംഖ്യയുടെ പകുതി എടുത്ത് ഒരു പൂജ്യം. അപ്പോൾ 12നെ 5 കൊണ്ടാണ് ഗുണിക്കേണ്ടതെങ്കിൽ, 12നെ 5 കൊണ്ടാണ് ഗുണിക്കേണ്ടതെങ്കിൽ അപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്താൽ മതിയാകും. 12ന്റെ പകുതി എടുക്കുക. 12ന്റെ പകുതി എന്ന് പറയുന്നത് 6ആണ്. ഒരു പൂജ്യവും കൂടെ കൊടുക്കുക. അപ്പോൾ ആൻസർ എന്ന് പറയുന്നത് എന്തായി? 60ആയി. അപ്പോൾ 5 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നതിന് പകരം എന്ത് ചെയ്യുക? പകുതി എടുത്ത് ഒരു പൂജ്യം അല്ലെങ്കിൽ ഒരു സ്ഥാനം നീക്കിയിട്ട് കൊടുക്കുക. ഇനി 25 ഇൻറ്റു 5 ആണ് വരുന്നത്. 25 ഇൻറ്റു 5, 25ന്റെ പകുതി എന്ന് പറയുന്നത് നമുക്കറിയാം. 25ന്റെ പകുതി എന്ന് പറയുന്നത് 12.5 ആണ്. ഒരു സ്ഥാനം വലതോട്ട് നീക്കിയിട്ടപ്പോഴത്തേക്ക് ആൻസർ എന്ന് പറയുന്നത് എന്തായി? 125ആയി. അപ്പൊ ആൻസർ എന്ന് പറയുന്നത് എന്തായി? 125. അടുത്ത 60 ഇൻറ്റു 5 ആണ് വരുന്നത്. അടുത്തെന്ന് പറയുന്നത് 60 ഇൻറ്റു 5 ആണ്. 60ന്റെ പകുതി എത്രയാണ്? 30ആണ്. ഒരു പൂജ്യവും കൂടെ കൊടുക്കുമ്പോഴത്തേക്ക് 60 ഇൻറ്റു 5 എന്ന് പറയുന്നത് എന്ത് കിട്ടും? ഉത്തരം 300 എന്ന് കിട്ടും. അടുത്തത് നോക്കിയേ, 120 ഇൻറ്റു 5 ആണ് വരുന്നത്. 120 ഇൻറ്റു 5, പകുതി എടുത്ത് പൂജ്യം കൊടുക്കുക. 120ന്റെ പകുതി എത്രയാ പിള്ളേരെ? 60ആണ് 120ന്റെ പകുതി എന്ന് പറയുന്നത്. ഒരു പൂജ്യം കൂടെ കൊടുത്തപ്പോഴത്തേക്ക് എന്ത് കിട്ടുന്നു ആൻസർ? നമുക്ക് 600 എന്ന് ഉത്തരം കിട്ടും. അടുത്ത നോക്കിയേ, 400 ഇൻറ്റു 5, 400ന്റെ പകുതി എത്രയാണ്? 200ആണ്. 400ന്റെ പകുതി 200ആണ്. ഒരു പൂജ്യം കൂടെ കൊടുത്തു. അപ്പോൾ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് എന്തായി? 2000 എന്ന് ഉത്തരം കിട്ടുന്നു. 2000 എന്ന് ഉത്തരം കിട്ടുന്നു. അടുത്തത് 840 ഇൻറ്റു 5 ആണ്. 840 ഇൻറ്റു 5, 840ന്റെ പകുതി എന്ന് പറയുന്നത്, 840ന്റെ പകുതി എന്ന് പറയുന്നത് എത്രയാണ്? 840ന്റെ പകുതി എന്ന് പറയുന്നത് 420ആണ്. 420. ഒരു പൂജ്യവും കൂടെ കൊടുത്തപ്പോഴത്തേക്ക് എത്ര കിട്ടി? 4200 എന്ന് കിട്ടുന്നു. അപ്പൊ 840 ഇൻറ്റു 5, പകുതി എടുത്തു പൂജ്യം കൊടുത്തു. 840ന്റെ പകുതി 420, പൂജ്യം കൊടുത്തപ്പോൾ 4200. അടുത്തത് 1200 ഇൻറ്റു 5 ആണ് അടുത്ത് വന്നിരിക്കുന്നത്. 1200ന്റെ പകുതി എന്ന് പറയുന്നത് എത്രയാണ്? 1200ന്റെ പകുതി 800 കിട്ടുന്നത്. 1200ന്റെ പകുതി 800. ഒരു പൂജ്യം കൂടെ അവിടെ കൊടുത്തപ്പോഴത്തേക്ക് എത്ര കിട്ടുന്നു? 800ന്റെ കൂടെ ഒരു പൂജ്യം കൂടെ കൊടുത്തപ്പോഴത്തേക്ക് 8000 എന്ന് കിട്ടുന്നു. അപ്പൊ 5 കൊണ്ട് ഗുണിക്കാൻ ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. പകുതി എടുത്ത് ഒരു പൂജ്യം കൊടുക്കുക, അല്ലെങ്കിൽ ഒരു സ്ഥാനം വലതോട്ട് നീക്കി പോയിന്റ് ഇടുക. ക്ലിയർ അല്ലേ? അപ്പോൾ ഇതൊക്കെ പ്രാക്ടീസ് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് നമുക്ക് മെത്തേഡ്സ് അപ്ലൈ ചെയ്യാനൂടെ പഠിക്കണം. അപ്ലൈ ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ റെഗുലർ പ്രാക്ടീസ് കൊണ്ട് നമുക്ക് സ്പീഡായി വരത്തുള്ളൂ. അപ്പോൾ ഷോർട്ട് ട്രിക്സ് നിങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ ചുമ്മാ നമ്പേഴ്സ് എടുത്ത് മൾട്ടിപ്ലൈ ചെയ്തൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് സ്പീഡാകാൻ നോക്കണം. അപ്പോൾ അങ്ങനെ സ്പീഡായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എക്സാമിനൊക്കെ ഒരുപാട് ഗുണം ചെയ്യുന്ന കാര്യമാണ്. ഇനി അടുത്തൊരു കേസിലേക്ക് ഞാൻ പോവുകയാണ്. ഇവിടെ നമ്മൾ 5ന്റെ മൾട്ടിപ്ലിക്കേഷൻ അല്ലേ പറഞ്ഞത്, മൾട്ടിപ്ലിക്കേഷൻ ബൈ 5. അടുത്തത് മൾട്ടിപ്ലിക്കേഷൻ ബൈ 50 ആണ്, 50 കൊണ്ട് ഗുണിക്കാൻ. 5നകത്ത് ചെയ്ത അതുപോലെ തന്നെയാണ് ഇവിടെ അപ്രോച്ച് വരുന്നത്, അതുപോലെ തന്നെയാണ് നമ്മൾ ഇതിന് അപ്രോച്ച് ചെയ്യുന്നത്. 50 എന്ന് പറയുന്നത് 100 ഡിവൈഡഡ് ബൈ 2 ആണ്. 50 എന്ന് പറയുന്നത് എന്താണ്? 100 ബൈ 2 ആണ്. ആരെന്ന് പറയുന്നത്? 50. 100 ബൈ 2 എന്ന സെൻസ് നമ്മൾ ഉപയോഗിക്കുമ്പം പകുതി എടുത്ത് 2 പൂജ്യം കൊടുക്കുന്നു. 5 കൊണ്ട് ഗുണിക്കാനായിരുന്നപ്പോൾ പകുതി എടുത്ത് ഒരു പൂജ്യം അല്ലെ ഒരു സ്ഥാനം മാറ്റിയിട്ടു. 50 കൊണ്ട് ഗുണിക്കാനാണെങ്കിൽ പകുതി കണ്ട് 2 പൂജ്യം ഇട്ട് കൊടുക്കുക, അല്ലെ 2 സ്ഥാനം മാറ്റിയിടുക. അപ്പൊ നമുക്ക് ഇവിടെ നോക്കാം, 12 ഇൻറ്റു 50. 12 ഇൻറ്റു 50 എന്ന് പറയുമ്പോൾ 12ന്റെ പകുതി എത്രയാ? 12ന്റെ പകുതി 6 ആണ് വരുന്നത്. 2 പൂജ്യം കൊടുക്കുന്നു. 2 പൂജ്യം കൊടുക്കുമ്പോഴത്തേക്ക് 600 എന്ന് കിട്ടുന്നു. 12ന്റെ പകുതി 6 എടുത്തു, 2 പൂജ്യം കൊടുത്തു. അടുത്തത് 25 ഇൻറ്റു 50 ആണ് വരുന്നത്. 25 ഇൻറ്റു 50. 25ന്റെ പകുതി എന്ന് പറയുന്നത് എത്രയാണ്? 12.5 ആണ്. രണ്ട് സ്ഥാനം നീക്കിയിട്ടപ്പോഴത്തേക്ക് 1250, 1250 എന്ന് ഉത്തരം കിട്ടും. ശരിയല്ലേ? അപ്പൊ നമുക്കിങ്ങനെ പറയാൻ സാധിക്കും 1250 ആണ് വരുന്നത്. ഇനി നോക്കിക്കേ, 60 ഇൻറ്റു 50 ആണ് വരുന്നത്. 60ന്റെ പകുതി എന്ന് പറയുന്നത്, 60ന്റെ പകുതി എന്ന് പറയുന്നത് എത്ര കിട്ടും നിങ്ങൾക്ക്? 30 എന്ന് കിട്ടുന്നു. 60ന്റെ പകുതി 30 കിട്ടുന്നു. 2 പൂജ്യവും കൂടെ കൊടുക്കുന്നു. എത്രയായി? 3000 എന്ന് കിട്ടുന്നു. ആൻസർ 3000 ആണ് കിട്ടുന്നത്. അപ്പൊ ആ കാര്യം ക്ലിയർ ആണല്ലോ. അപ്പൊ ഈ മറ്റ് എക്സാമ്പിൾ 120, 400, 840, 1600 ഇതൊക്കെ നിങ്ങൾ തന്നെ അല്ലെങ്കിൽ കുറച്ച് നമ്പേഴ്സ് നിങ്ങൾ തന്നെ എടുത്തൊന്ന് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കണം. എങ്കിൽ മാത്രമേ നമുക്കൊന്ന് ഫാസ്റ്റ് ആകാൻ പറ്റത്തുള്ളൂ, കുറച്ചുകൂടെ സ്പീഡപ്പ് ആകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഓർത്തിരിക്കുക, രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. 5 കൊണ്ടുള്ള മൾട്ടിപ്ലിക്കേഷൻ നമ്മൾ പറഞ്ഞു. 5 കൊണ്ട് ഗുണിക്കുന്നതിന് പകരം സംഖ്യയുടെ പകുതി കണ്ട് ഒരു പൂജ്യം കൊടുക്കുക, അല്ലെങ്കിൽ വലതേക്ക് ഒരു സ്ഥാനം മാറ്റിയിടുക. അതുപോലെ തന്നെ സിമിലർലി 50 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നതിന് പകരം പകുതി കണ്ട് 2 പൂജ്യം കൊടുക്കുക, അല്ലെങ്കിൽ 2 സ്ഥാനം മാറ്റിയിടുക. അപ്പോൾ 50 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നതിന് പകരം പകുതി കണ്ട് 2 സ്ഥാനം മാറ്റിയിടുക. ഇനി 500 കൊണ്ടാണ് മൾട്ടിപ്ലൈ ചെയ്യുന്നതെങ്കിൽ ഇതുപോലെ തന്നെ നമുക്ക് പറയാം, 500 കൊണ്ടാണ് മൾട്ടിപ്ലൈ ചെയ്യുന്നതെങ്കിൽ എന്ത് ചെയ്താൽ മതി? പകുതി കണ്ട് 3 പൂജ്യം. 500 എന്ന് പറയുന്ന 1000ത്തിന്റെ പകുതിയല്ലേ? അപ്പൊ പകുതി എടുത്തിട്ട് 3 പൂജ്യം ഇട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ വലതോട്ട് 3 സ്ഥാനം മാറ്റി ഇടുകയോ ചെയ്താൽ മതി. അപ്പൊ 500 കൊണ്ടുള്ള മൾട്ടിപ്ലിക്കേഷൻ ചെയ്യേണ്ടത് എന്താ? പകുതി എടുക്കുക, സംഖ്യയുടെ പകുതി എടുക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക? വലത്തേക്ക് 3 സ്ഥാനം മാറ്റിയിടുക. അപ്പൊ ഈ 3 കാര്യങ്ങൾ ഒരേപോലെ ഓർത്തിരുന്നാൽ മതി. 5 കൊണ്ടാണെങ്കിൽ പകുതി കണ്ട് ഒരു പൂജ്യം കൊടുക്കുക, 50 കൊണ്ടാണെങ്കിൽ പകുതി കണ്ട് 2 പൂജ്യം ഇട്ട് കൊടുക്കുക. ഇനി 500 കൊണ്ടാണ് ഗുണിക്കേണ്ടതെങ്കിൽ നമ്പറിന്റെ പകുതി കണ്ട് 3 പൂജ്യം ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ വലതേക്ക് 3 സ്ഥാനം മാറ്റിയിടുക.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഒരുപാട് ഷോർട്ട് കട്ട്സ് എല്ലാം കൂടെ ഞാൻ കുത്തി നിറച്ച ഒരു സെഷൻ തന്നെ തരുന്നില്ല. ഈ ഒരു സെഷൻ നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നതാണ്. അടുത്ത ക്ലാസ്സിലൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും കുറച്ചുകൂടെ ഷോർട്ട് കട്ട് മെത്തേഡ്സ് പഠിക്കും. അപ്പോൾ അത് പഠിക്കുന്നതിന് മുമ്പായിട്ടൊരു കാര്യമുണ്ട്. ഈ ഇന്ന് നമ്മൾ പറഞ്ഞ അല്ലെങ്കിൽ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഈ മെത്തേഡ്സ് ഒക്കെ നിങ്ങളൊന്ന് ചെയ്ത് പ്രാക്ടീസായി ഒന്ന് സ്പീഡായിട്ട് വേണം അടുത്ത സെഷൻ കാണാനായിട്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന് ഒരുപാട് ഗുണം ചെയ്യും. അതുകൊണ്ട് ഒരുപാട് പ്രയോജനമുണ്ടാവും. നിങ്ങളുടെ കാൽക്കുലേഷനും കാര്യങ്ങളൊക്കെ നല്ല സ്പീഡാക്കി നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സെഷൻ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ 2 കൊണ്ടുള്ള MULTIPLICATION വളരെ സിമ്പിളായിട്ട് 2 കൊണ്ടുള്ളത് ഡബിൾ എന്നൊരു കൺസെപ്റ്റ് പറഞ്ഞു. ആ ഡബിൾ ഞാൻ പറയാൻ കാരണം ആ 3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്യുമ്പോഴത്തേക്ക് ഒന്ന് ആ ട്രാക്കിലോട്ടൊന്ന് വരാൻ വേണ്ടിയാണ് ഡബിൾ എന്ന കാര്യം പറഞ്ഞത്. 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്ന ഇരട്ടി എടുക്കുക. പിന്നെ അതുപോലെ തന്നെ 3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നത്, 4 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. പിന്നെ 5 കൊണ്ട് 50 കൊണ്ട് 500 കൊണ്ടുള്ള MULTIPLICATION മെത്തേഡ്സ് ഒക്കെ ഷോർട്ട് കട്ട് മെത്തേഡ്സ് ഒക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നത് പറഞ്ഞത്. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അതിന് നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ ടീം റിപ്ലൈ തരുന്നതായിരിക്കും. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള മറ്റ് മെത്തേഡ്സ്, മറ്റ് ഷോർട്ട് കട്ട് മെത്തേഡ്സ് നമുക്ക് അടുത്തൊരു സെഷനിൽ നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ തൽക്കാലത്തേക്ക് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you.